ഹായ്, എല്ലാവർക്കും Sree Marryയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നിപ്പോൾ ഇവിടെ പറയാൻ പോകുന്ന ആദ്യത്തെ നമ്പർ 1543, നായർ യുവതി, സ്ഥലം കൊല്ലം, വയസ്സ് 52, പുനർവിവാഹം, വിദ്യാഭ്യാസം BCom. Nair Brahmins okay എന്നവർ പറഞ്ഞിട്ടുണ്ട്. നല്ല ജോലി, അടുത്ത ജില്ലകൾക്ക് മുൻഗണന. അടുത്ത നമ്പർ 1544, നായർ യുവതി, വയസ്സ് 23, നക്ഷത്രം അശ്വതി, വിദ്യാഭ്യാസം +2, സ്ഥലം കോട്ടയം. അടുത്തൊരു നമ്പർ 1545, വിശ്വകർമ്മ യുവതി, വയസ്സ് 29, നക്ഷത്രം ഉത്രം, വിദ്യാഭ്യാസം +2, സ്ഥലം ആലപ്പുഴ. ഇത്രയുമാണ് ഇന്നത്തെ ഡീറ്റെയിൽസ്. അപ്പോൾ താല്പര്യമുള്ളവർ എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരെ നന്ദി, നമസ്കാരം.